നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്കറിയാം, വയനാട് ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തിലും സഹായഹസ്തങ്ങൾ ഒട്ടനേകം വയനാട്ടിലേക്ക് ഒഴുകുന്നുണ്ട്. അതിലൊരാളാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. അദ്ദേഹം വയനാടുകാരൻ തന്നെയാണ്, പ്രവാസി സംരംഭകനാണ്, ഉബൈസ് സിദ്ദീഖ്. പനമരം സ്വദേശിയാണ്. ഒരുപക്ഷെ വയനാട്ടുകാർക്കെല്ലാം അറിയുന്ന വളരെ യുവ സംരംഭകനായി വളർന്ന് ഇപ്പോൾ 600 കോടിയിലധികം രൂപ ടേൺ ഓവറുള്ള 6-7 രാജ്യങ്ങളിൽ സംരംഭമുള്ള ഒരു യുവാവ്. അദ്ദേഹമാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. ആദ്യം തന്നെ ഉബൈസ്, നമസ്കാരം.
നമസ്കാരം.
എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, വയനാട്ടുകാർക്കൊക്കെ ഒരുപക്ഷെ ഈ വാർത്തയൊക്കെ ഉബൈസിനെ കുറിച്ചുള്ളത് കണ്ട് കണ്ട് കഴിഞ്ഞപ്പം ആളുകൾക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, എന്താണ് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെ കണ്ണു അടച്ചൊരു 150 കോടി ഇൻവെസ്റ്റ് ചെയ്യാനൊരു മനസ്സ് വന്നത് എങ്ങനെയാണ്?
അതായത് ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ ചെറുപ്പകാലം മുതലേ ഞാൻ ഒരു 18 വയസ്സിൽ പ്രവാസ ജീവിതം തുടങ്ങിയതാണ്. അന്ന് മുതൽ ബിസിനസ് എന്നുള്ളൊരു എയിം കൊണ്ട് അങ്ങോട്ട് പോകുന്ന ഒരു ഇതുമാണ്. അതിൻ്റെ പുറമെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നമ്മളെ നാടാണ്. നമ്മൾ ഏത് രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാലും തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് വരിക എന്നുള്ളത് വളരെയധികം ഒരു പ്രവാസി ആയിക്കോട്ടെ ഒരു ബിസിനസ്സുകാരൻ പുറത്ത് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിന് ഏറ്റവും സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യമാണ് ഈ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്.
സ്വന്തം നാട്ടിലെ
അപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിന് ഇപ്പോൾ തയ്യാറായത് തന്നെ കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് നാട്ടിലേക്ക് പോകുമ്പോഴും ഇപ്പം നമ്മളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ സേഫാണോ, നിങ്ങൾ ഓക്കെ ആണോ? അതായത് ഒരു ദുരന്തമുഖം പോലെയാണ് നമ്മളെ നാടിനിപ്പം വളരെ മനോഹരമായിരുന്ന വയനാടിനെ കാണുന്നൊരു ദുരന്തമുഖം പോലെയാണ്. അപ്പോൾ ആ ചിത്രത്തിലേക്ക് നമ്മളൊരു പുതുജീവൻ കൊടുക്കുക, റീബിൽഡ് വയനാട് എന്ന ഒരു ഉദ്ദേശത്തോടെ ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് പെട്ടെന്ന് തന്നെ എല്ലാം ഡെവലപ്പ് ചെയ്ത് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിന് 2-3 കാരണങ്ങളുണ്ട്. അതൊന്ന്, നമ്മളെ നാടിനെ, നമ്മൾ വിദേശത്താണെങ്കിലും മറ്റു രാജ്യത്താണെങ്കിലും നമ്മളെ നാടുണ്ടെങ്കിലേ ബാക്ക് ടു നമുക്കിവിടെ വരാൻ പറ്റുള്ളൂ. ഇവിടെ സന്തോഷവും സമാധാനം ഉണ്ടെങ്കിലേ നമ്മൾ പുറത്തു പോയി ബിസിനസ് ചെയ്തിട്ടും സമ്പത്ത് ഉണ്ടാക്കിയിട്ടൊക്കെ പ്രയോജനമുള്ളൂ. അപ്പോൾ ഇവിടെയുള്ള
ഈ 150 കോടിയുടെ പ്രോജക്റ്റ് ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഈ 150 കോടിയുടെ പ്രൊജക്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയൊരു ടൗൺഷിപ്പ്, നമ്മളെ താജ് എന്ന് പറയുന്ന വലിയ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് ഏറ്റവും പ്രീമിയം രീതിയിൽ നമ്മൾ 150 കോടിയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വയനാടിൻ്റെ പുറത്തും കേരളത്തിൻ്റെ പുറത്തും ഇന്ത്യ എന്നുള്ള പുറത്തും എന്നുള്ളതും ആളുകൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, മറ്റ് വലിയ കോൺഫറൻസ് ഹാളുകളൊക്കെ കാലാവസ്ഥയും ഏറ്റവും അവർക്ക് റിഫ്രഷ്മെൻറ്റ് കിട്ടുന്നൊരു സ്ഥലമാണ് വയനാട്. അപ്പോൾ ഇവിടെ നമ്മൾ അതിനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുകയും അതുപോലെ തന്നെ പുറമേയുള്ള ആളുകൾ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഈ ഒരു സ്ഥലത്ത് നമ്മളിപ്പം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുമ്പോൾ മറ്റ് നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളും ഇത് കാണുന്ന ആളുകളും അവർക്കൊരു പ്രചോദനം.
സ്ഥലമാണ്. അതെ, ഇപ്പം കഴിഞ്ഞ ദിവസം ഞങ്ങൾ പൂക്കോട് നിൽക്കുമ്പം അവിടെ കുറച്ച് ഒമാനിൽ നിന്നുള്ള ഒരു കപ്പിൾസ് വന്നു.
അവരെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സഞ്ചാരികൾക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഇടമാണ് വയനാട് എന്നാണ്.
അതെ
അത് തന്നെയാണോ നിങ്ങളുടെ സെല്ലിംഗ് പോയിന്റും?
അതെ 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 അതെ. നമ്മൾ മെയിനായിട്ടുള്ളൊരു തിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് സുഹൃത്തുക്കൾ, അറബ് വംശജരും എല്ലാണ്ടുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന സമയത്തൊക്കെ നമുക്കിവിടെ 7ഓളം റിസോർട്ടുകളുണ്ട്. അപ്പം അവിടെ വന്ന് അവർ സ്റ്റേ ചെയ്ത സമയത്ത് അവർ പറഞ്ഞു ബ്യൂട്ടിഫുൾ മിനി സ്വിറ്റ്സർലാൻഡ് പോലെയുള്ള ഒരു സ്ഥലം എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അവർ ഭയക്കുകയാണെങ്കിൽ ആ ഭയം മാറ്റുകയും അതുപോലെ തന്നെ നമ്മളെ നാടിൻ്റെ വികസനം എന്ന് പറയുന്നത് പുറമേ നിന്നുള്ള, അതായത് വിദേശത്തുനിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു എക്കണോമിക്കലി സിസ്റ്റത്തിൽ നമ്മളെ നാട് ഡെവലപ്പ് ആവുള്ളൂ.
അതെ
അല്ലാത്ത അവസ്ഥയിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് തൊഴിലുണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള ഇപ്പം നമ്മൾ ടൂറിസ്റ്റ് മേഖല ഡൗൺ ആയപ്പോൾ നമുക്ക് വയനാട് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. കാരണം ഹോട്ടലുകൾ കാലി, വാഹനങ്ങൾ കാലി.
അതെ അതെ.
ഇവിടെയുള്ള ആളുകൾ ഉപജീവന മാർഗം ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുപോലെ മറ്റുള്ള പുറമേയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്.
അതുപോലെ തന്നെ എപ്പോഴും ഒരു ആക്ഷേപം വയനാട്ടിലും ഇപ്പോൾ ആളുകളൊക്കെ പറയും റിസോർട്ടുകളൊക്കെ ആണെങ്കിൽ പുറത്തുനിന്ന് വന്ന ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന്. നിങ്ങൾ സ്വന്തം നാട്ടിലാണല്ലോ ഇൻവെസ്റ്റ് ചെയ്യാൻ ധൈര്യപ്പെടുന്നത്.
അതെ, സ്വന്തം നാട്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്ക് റിസോർട്ടുകൾ നമ്മുടെ അടുത്ത് 7ഓളം റിസോർട്ടുകളുണ്ട്. അവിടെ ഒന്നും ഒരു പ്രൊമോഷനോ ഒരു മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിതിൻ്റെ മുന്നിൽ പോലും നിങ്ങളടുത്ത് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വയനാട്ടുകാരനെന്ന ഞാനിവിടെ ഈ ഒരു സാഹചര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകുകയാണെങ്കിൽ മറ്റുള്ള ആളുകളും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യും, വലിയൊരു പ്രചോദനം.
വലിയൊരു പ്രചോദനമാവും.
കാരണം എൻ്റെ നാടിൻ്റെ നാഡി നരമ്പുകൾ പണ്ടുള്ള ആളുകൾ പറയുന്ന പോലെ എനിക്കറിയാം.
അതെ.
അപ്പം ഞാനിവിടെ ബിസിനസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ, അതും ഒരു ചെറിയ എമൗണ്ടല്ല, 150 കോടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ പ്രൊജക്റ്റാണ്. അപ്പോൾ ആ വലിയ പ്രൊജക്റ്റ്
ഇത് എൻ്റെ ഒരു സംശയം, ഇത് ഒരു ആഡംബര ഹോട്ടലാണോ അതോ വില്ലാസാണോ, എങ്ങനെയാണ്?
ഇത് ആഡംബര ഹോട്ടൽ വിത്ത് വില്ലയാണ്. അതായത് നമ്മളൊരു 5 സ്റ്റാർ കൺസെപ്റ്റിലാണ് നമ്മൾ ഈ വില്ല പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഈ വില്ല പ്രൊജക്റ്റ് 5 സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിദേശ രാജ്യത്തുള്ള ആളുകളെയാണ് കൂടുതലും എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അത് ഇവിടെ എക്കണോമിക്കലി രീതിയിലും അതുപോലെ തന്നെ ഇവിടെ നമ്മളുടെ നാട്ടിൽ മണ്ണിടിച്ചിട്ടും അതുപോലെ തന്നെ ഇവിടുത്തെ ആവാസ വ്യവസ്ഥ മൊത്തം താറുമാറാക്കിക്കൊണ്ടുള്ള ഒരു കൺസെപ്റ്റിൽ നിന്ന് മാറ്റി ഒരു റിസർച്ച് ചെയ്തിട്ട് നമ്മളെ കോഴിക്കോടുള്ള ഒരു സബീർ സലീൽ എന്ന് പറഞ്ഞ അവരുടെ അടുത്ത് നമ്മളിതിനെ സമീപിക്കുമ്പോൾ ഫസ്റ്റ് പറഞ്ഞൊരാശയം, ഇടിക്കാതെ മണ്ണിടിക്കാതെ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ബിൽഡ് ചെയ്യണം. കാരണം അതെന്തുകൊണ്ടാണ് ചെയ്യുന്ന രണ്ട് കാരണമുണ്ട്. ഒന്ന്, നമ്മളെ നാട് നിലനിർത്തുക എന്നുള്ളതും അതേപോലെ ബിസിനസ്സിൻ്റെ പാർട്ടായിട്ട് ആളുകൾ ചിന്തിക്കുകയാണെങ്കിൽ അതുകൂടിയാണ്.
ഇപ്പം വളരെ ഈക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതാണ് ആളുകളൊക്കെ ഇഷ്ടപ്പെടുന്നത്.
കാരണം ആളുകൾ ഇഷ്ടപ്പെടുന്നത് അതാണ്. അത് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക് ഇവിടെയുള്ള ആളുകളുമായി ഇടപഴകുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മളെ നാട്ടിൻ്റെ വാല്യൂ അറിയില്ല.
അതെ,
പുറമെ നിന്ന് വരുന്ന ആളുകൾ നമുക്ക് തരുന്നൊരു ഫീഡ്ബാക്ക് ഉണ്ട്. That means നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ട് നമുക്ക് തരുന്ന ഒരു കോംപ്ലിമെൻ്ററി പോലെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നാട്ടിൻ്റെ ആ ഒരു സൗന്ദര്യമായിട്ടുള്ളൊരു അവരാസ്വദിച്ച് കഴിഞ്ഞ് പറയുന്നൊരു സാധനം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ ഇപ്പോൾ നമ്മളെ ചൂരൽമലയിൽ ഒരുപാട് യുവാക്കളും മറ്റുള്ള ആളുകളും ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർക്ക് വേറൊരു സ്ഥലത്തേക്ക് പോയി ജോലി ചെയ്യാനാവില്ല. അപ്പോൾ ഇങ്ങനൊരു പ്രൊജക്റ്റ് ഇവിടെ കൊണ്ടുവരുമ്പോൾ ഒരു 200-ൽ പരം മുകളിലുള്ള ആളുകൾക്ക് ഇവിടെ തന്നെ തൊഴിൽ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കാമെന്നാണ് ഞങ്ങളുടെ ഒരു ശ്രമം. ഭക്ഷണം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് വയനാട്ടിൽ ഒരുപാട് സാധനം വന്ന് കയറി വീടുകൾ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യങ്ങളും നമ്മളെ പോലുള്ള പല ബിസിനസ്സുകാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവർക്ക് ഉപജീവന മാർഗത്തിനുള്ള അതെ ഒരു നിലനിൽപ്പ് വേണം.
നിങ്ങളൊരു സസ്റ്റൈനബിലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്,
അവർക്കൊരു നിലനിൽപ്പ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം 200 കുടുംബങ്ങളെ നമുക്ക് കൈപിടിച്ചുയർത്താൻ പറ്റുമെങ്കിൽ അത് വയനാടിനോട് ചെയ്യുന്ന വലിയൊരു കാര്യമാവുമെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചിന്തിക്കുന്നു.
പ്രതീക്ഷിക്കുകയാണ്.
അതെ, എനിക്കിപ്പോൾ 30-ാമത്തെ വയസ്സായി.
അപ്പോൾ ഉബൈസിന് ഇപ്പോൾ എത്ര വയസ്സായി? 30 വയസ്സ്. ഞാൻ കേട്ടറിഞ്ഞത് ശരിയാണെങ്കിൽ 30 വയസ്സിനുള്ളിൽ 600 കോടിയോളം മറ്റോ ആസ്തിയുള്ളൊരു വലിയ സംരംഭത്തിൻ്റെ ഉടമയാണ്.
അതെ, ഞാൻ എൻ്റെ ഒരു 18-ാമത്തെ വയസ്സിൽ ദുബായിലേക്ക് പോയതാണ്. അവിടെ നിന്നായിരുന്നു എൻ്റെ ടേണിംഗ് പോയിൻറ്റും. അവിടെയുള്ള നല്ല നല്ല വലിയ അറബ് വംശജരിൽപ്പെട്ട ആളുകൾ നമുക്ക് വളരെ സപ്പോർട്ട് തരികയും അവരോട് ആ കമ്മിറ്റ്മെൻറ്റുമുണ്ട്, നാടിനോടും അവരോടുമൊക്കെ കമ്മിറ്റ്മെൻ്റ് ഉള്ളതുകൊണ്ട് ഇന്ന് 6 രാജ്യത്തോളം നമ്മളെ ബിസിനസ് വ്യാപിച്ച് കിടക്കുകയാണ്. 600-ൻ്റെ മുകളിൽ ആളുകൾ, ഇന്ത്യക്കാർ മാത്രം നമ്മളടുത്തൊരു 200-ൻ്റെ മുകളിൽ ആളുകൾ നമ്മളടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. മൊത്തം ഒരു 600-ൻ്റെ മുകളിൽ നമുക്ക് വിദേശത്ത് നമ്മളടുത്ത് ജോലി ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ അന്നത്തെ വാർത്താ സമ്മേളനം കണ്ടപ്പം ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, കുറച്ച് അറബികളെ കൂടെ കണ്ടിരുന്നു. അവരൊക്കെ അവിടുത്തെ ഭരണാധികാരികളുമായിട്ട് ബന്ധമുള്ളവരാണെന്നാണ് കേട്ടത്.
അതെ,
അവരൊക്കെ നിങ്ങൾക്ക് നല്ല സപ്പോർട്ടുണ്ടോ?
അതായത് അവരൊക്കെ വന്ന ആളുകളെന്ന് ആ പത്രസമ്മേളനത്തിന് വന്നപ്പോൾ ഇതെൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. ഇവിടെ ഞാൻ ഒരുപാട് ഷോപ്പിംഗ് മാളുകളും ഷോപ്പിംഗ് സെൻ്ററുകളും റിസോർട്ടുകളും അങ്ങനെ തുടങ്ങിയ ബിസിനസ്സുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ അവർ നമുക്കൊരു വലിയ പിന്തുണയാണ് തന്നത്. കാരണം നമ്മൾ ഒരു ചെറിയ പ്രായത്തിൽ ഒരാൾ പോയപ്പോൾ അവിടുന്ന് തന്ന അതേ സപ്പോർട്ട് അവരെ ഫാമിലി മെമ്പർ എന്നുള്ളത് പോലെ അവരിങ്ങനെ ഒരു പ്രൊജക്റ്റ് അനൗൺസ് ചെയ്യുന്ന സമയത്ത് അവരെ എല്ലാവിധ പിന്തുണയും നമുക്ക് തരികയാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് അവരെ ഫാമിലിയും അതുപോലെ ദുബായ്, ഖത്തർ, കുവൈത്ത് എന്നുള്ള മേഖലകളിൽ നിന്നുള്ളവരോടും ഇവരെ ഒരു ട്വീറ്റ് കൂടെ പറഞ്ഞതോടെ അവർക്ക് വ്യക്തമായി കാര്യങ്ങൾ ഉൾക്കൊണ്ട് നമ്മളെല്ലാം സപ്പോർട്ട് ചെയ്യാനും തയ്യാറായിട്ടുണ്ട്.
ഇപ്പം നമ്മളെ ഉബൈസിനെ ഈ ക്വസ്റ്റ്യൻ ഫോർ എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിലേക്ക് വിളിക്കാൻ രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ 150 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ വില്ലിങ് ആയതിനെ നമ്മളൊരു അപ്രീസിയേഷൻ എന്നുള്ള നിലയ്ക്കാണ്.
അതെ, thank you.
രണ്ടാമത്തേത്, വലിയ സംരംഭകരൊക്കെ ഇപ്പം നഷ്ടത്തിലുള്ള കുറേ സംരംഭകർ, എങ്ങോട്ടൊക്കെ വിജയിക്കാൻ വേണ്ടി കുറേ ഓട്ടങ്ങൾ ഓടിയിട്ടും വിജയിക്കാത്തവർ, അവർക്ക് മുമ്പിൽ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ഉബൈസ് ഒരു മാതൃകയാണ്. അതായത് 18-ാമത്തെ വയസ്സിന് മുൻപേ തന്നെ എന്തൊക്കെയോ ആരംഭിച്ചു എന്നാ, കച്ചവടമൊക്കെ ആരംഭിച്ചു എന്നൊക്കെ കേട്ടു മാനന്തവാടിയിലൊക്കെ.
അതെ അതെ അതെ
എൻ്റെ നാട്ടിൽ ഞാൻ മാനന്തവാടിയുള്ളപ്പോൾ അത് കുറിച്ച് കേട്ടിരുന്നു.
അതെ അതെ.
അപ്പോൾ ആ ഉബൈസാണ് ഈ ഉബൈസ് എന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എന്താ ഈ ബിസിനസ് ഇങ്ങനെ തുടങ്ങാൻ ഇതിലേക്കൊരു താല്പര്യം എന്തായിരുന്നു?
അതായത് എൻ്റെ 13-ാമത്തെ വയസ്സിൽ ഞാൻ സ്വന്തമായി അന്ന് 10 ആളുകൾക്ക് ജോലി കൊടുത്ത് എൻ്റെ ഫാദറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച്, എൻ്റെ ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ ഫാമിലി ഭയങ്കര സപ്പോർട്ടാണെന്നുള്ള രീതിയിൽ എനിക്ക് ഈ ബിസിനസ്സിനോടാണ് കൂടുതലും ഇഷ്ടം. ഞാൻ എൻ്റെ ചെറിയ സമയത്ത് തന്നെ എൻ്റെ ഫാദർ ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരനൊക്കെയാണ്. അപ്പോൾ ആ സമയത്തെ ഫാദർ ഇരുന്നിട്ട് കച്ചവടം ചെയ്യുമ്പോൾ അതിൻ്റെ രീതികളൊക്കെ നമ്മൾ കേൾക്കുമായിരുന്നു. അപ്പം അന്ന് മുതലേ ബിസിനസ് എന്നുള്ള ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു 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 ഇഷ്ടം, ആ ഇഷ്ടത്തെ തുടർന്നിട്ടാണ് നമ്മൾ അന്നത്തെ 13 വയസ്സിലൊക്കെ എല്ലാ നാട്ടിലും പോയി ഈ ചെരുപ്പിൻ്റെ ചെറിയ മുട്ടു സ്റ്റാപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ സപ്ലൈ ചെയ്ത് അന്ന് മുതലേ ബിസിനസ്സിലേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്ടമുള്ളൊരു സാധനമാണ്.
തലയ്ക്ക് പിടിച്ചു.
അവിടെ നിന്നാണ് പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ചെറിയ മേഖലകളിലേക്ക് മാത്രം എത്തിപ്പെടും. അപ്പോൾ അവിടെ നിന്ന് വളരെ അതിയായ ആഗ്രഹമായിരുന്നു എന്ത്, ദുബൈയിലേക്ക്. പ്രായം ഏജ് ആയിട്ടുമില്ല. അപ്പോൾ 18-ാമത്തെ വയസ്സൊരു നിമിത്തം പോലെ ഫാദറിൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഉപ്പയുടെ വേറൊരു സുഹൃത്തിൻ്റെ ഒരു ഷോപ്പ് ഞാൻ നടത്തുന്ന സമയത്ത് ഇടവേളകളുടെ സമയത്ത് നടത്തുമായിരുന്നു. അവിടുന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് പോയതായിരുന്നു. പിന്നെ അവിടെ അറബികളുടെ മാത്രമുള്ളൊരു ഷോപ്പായിരുന്നു. ഈ അറബികളുടെ കോസ്റ്റ്യൂംസും അങ്ങനെയുള്ള വസ്ത്രങ്ങൾ, അതും ഒരു പ്രീമിയം ഷോപ്പായിരുന്നു. ഒരു വീക്ക് കൊണ്ട് തന്നെ വളരെ റിസ്ക് പിടിച്ച് സംസാരിക്കാതെ ഇത് സെല്ല് ചെയ്യാൻ പറ്റില്ല. അപ്പം
പറയുന്ന കേട്ടത് പോകുമ്പോൾ അക്കാഡമിക് ക്വാളിഫിക്കേഷനൊക്കെ കുറവായതുകൊണ്ട് വലിയ ഭാഷകളൊന്നും അറിയില്ല, പക്ഷേ ചെന്ന കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നന്നായി അറബി സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, അതെ അതെ അതെ, അറബി ഞാൻ ഒരു വീക്ക് കൊണ്ട് തന്നെ, അത് അവിടെയുള്ള ആളുകൾക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു. കാരണം ഒരു വീക്ക് കൊണ്ട് തന്നെ അറബി നന്നായി പഠിച്ചു. നമ്മളിവിടുന്ന് മദ്രസയിൽ പോയിട്ട് കുറച്ച് പഠിക്കുന്നതൊന്നും അവിടെ ഒന്നും അല്ലാന്ന് മനസ്സിലായ സിറ്റുവേഷൻ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് സംസാരിക്കാതെ സെല്ല് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഓപ്ഷനും ഇല്ല, ഇത് പഠിക്കാതെ വേറെ ഓപ്ഷനും ഇല്ല.
അതെ.
അങ്ങനെ അത് പഠിച്ചു. ഇന്നിപ്പം 6-7ഓളം ഭാഷകൾ സംസാരിക്കും, വളരെ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കും. അതുപോലെ തന്നെ ഈ ചെന്ന സ്ഥാപനങ്ങളിലുള്ള ആളും
ഈ ഗൾഫിൽ ചെന്നിട്ട് ആദ്യത്തെ സംരംഭം എന്തായിരുന്നു സ്വന്തമായി തുടങ്ങിയത്?
ആദ്യമായിട്ട് ഒരു നമ്മളെ ഈ അറബികളുടെ ഈ ക്ലോത്തും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു തുടങ്ങിയത്. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് മാറി നമ്മളെ സിമ്മിൻ്റെ വോഡോഫോൺ തുടങ്ങിയ സിമ്മുകളുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പരിപാടിയായിട്ട് ചെയ്തു. പിന്നെ ഈ നമ്മുടെ കുട്ടികളുടെ ഇതൊക്കെ യൂണിഫോമൊക്കെ ഇവിടെ നാട്ടിൽ ചെയ്യുന്ന പോലെ അവിടെയുള്ള സ്ഥലങ്ങളിൽ എല്ലാ സ്ഥാപനങ്ങളിലും യൂണിഫോം ഉണ്ടാവും, നമ്മളെ ട്രേഡ് മാർക്കുള്ള.
അതെ അതെ, ഡ്രസ് കോഡ് ഉണ്ടാവും.
അതെ, അപ്പോൾ അങ്ങനെയുള്ള യൂണിഫോമുകൾ ഓർഡർ എടുത്ത് പ്രിൻ്റ് ചെയ്ത് കൊടുക്കൽ തുടങ്ങി. പിന്നെ ആ മേഖലകളിൽ നിന്ന് വന്നപ്പോൾ ഒരുപാട് ഓർഡറുകളും വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടലുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വരെ ഞാൻ സപ്ലൈ ചെയ്ത് തുടങ്ങി. അങ്ങനെ പിന്നെ സ്റ്റാഫുകളായി, കുറേ സ്റ്റാഫുകളായി, അങ്ങനെയുള്ള എല്ലാ രീതിയിലും ഉയർച്ച വന്നു തുടങ്ങിയപ്പോൾ പിന്നെ പല മേഖലകളിലേക്ക് ബിസിനസ്സുകൾ തുടങ്ങി.
ഇപ്പം സൗത്ത് ആഫ്രിക്കയിൽ ഗോൾഡ് മൈനിങ് ഉണ്ടോ?
ഗോൾഡ് മൈനിങ് കേരളത്തിൽ ചെയ്യുന്ന വളരെ ചുരുക്കം ആളുകളിൽപ്പെട്ട ഒരാളാണ് ഞങ്ങൾക്ക് ലൈസൻസ് ഓൾറെഡി ഞങ്ങൾ ലാൻഡ് എടുത്ത് നമ്മൾ തന്നെ ഓൺ മൈനിങ് ചെയ്ത് ഓൺ നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. എങ്ങനെ അതിൻ്റെ പ്രൊഡക്ഷൻ ചെയ്ത് വലിയ വലിയ എന്ന് അറിയപ്പെടുന്ന പ്രമുഖ ജ്വല്ലറികളിലേക്ക് വർക്ക് ചെയ്ത് കൊടുക്കുന്ന സ്ഥാപനവും നമുക്കുണ്ട്.
ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ ആരാധകർ, ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ്റെ മകൻ പറയാണ്, ആ പുള്ളീനെ എനിക്കറിയാം എന്ന് പറഞ്ഞ് കുതിരേൻ്റെ കാര്യവുമായിട്ടാണ് ഒരുപക്ഷെ കുതിരയും വണ്ടിയും, നിങ്ങളൊരു വണ്ടിപ്രേമിയാണ്, വാഹനപ്രേമിയാണ്, കുതിരയും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ടു.
അതെ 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 അതെ.
അങ്ങനെയാണ് ഈ ഇൻസ്റ്റാഗ്രാമിൽ ആൾക്കാരൊക്കെ നിങ്ങൾ ആരാധകരായി മാറിയെന്ന് തോന്നുന്നു.
അതായത് എൻ്റെ ഒരു പ്രായമുണ്ടല്ലോ, ഇപ്പോൾ ഈ ബിസിനസ്സിൻ്റെ ഒക്കെ ബേക്കിൽ ഓടുകയാണെങ്കിൽ നമ്മളെ മനസ്സിപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പമാണ്.
ചെറുപ്പമാണ്,
അപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന എഫേർട്ടിനൊക്കെ, ഇപ്പം എനിക്ക് വണ്ടി ഭയങ്കര ക്രേസുള്ള ആളാണ്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ വലിയ വണ്ടികൾ ഒരു 5-10 വണ്ടികൾ നിലവിൽ 2 തട്ടിലായിട്ടാണ് നിർത്തിയത്. അപ്പോൾ ഈ കുട്ടികളും ചെറുപ്പക്കാരും അവരവിടെ ആര് വന്നാലും ഞാൻ കാണിച്ചു കൊടുക്കാനും റീലെടുക്കാനും കൊടുക്കും.
റീൽസ് എടുക്കും
കാരണം എന്താ അറിയോ, നമ്മൾ ഈ അച്ചീവ് ചെയ്ത പോലെ അവരും ഇത് കാണുമ്പോഴാണ്, തൊട്ടറിയുമ്പോഴാണ് അവരും അതിലേക്ക് എത്തുക. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ സപ്പോർട്ടും അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഈ കുതിര എന്ന് പറഞ്ഞ ഒരു ഇൻട്രസ്റ്റിലേക്ക് വരാൻ കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ലഹരികളോ വേറെ ഇൻട്രസ്റ്റുകളോ ഒന്നുമില്ല. ഈ വാഹനവും ഈ യാത്രയും ബിസിനസ്സും എന്നുള്ള ലഹരി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുതിര എന്ന് പറയുന്നൊരു ക്രേസ് നമുക്കൊരു ആയോധനയും കൂടെയാണ്. പിന്നെ അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം, നമ്മളിവിടെ വലിയ സൗത്ത് ഇന്ത്യയിലൊരു ബിഗ്ഗസ്റ്റ് ഹോഴ്സ് റൈഡിങ് ട്രാക്ക് ചെയ്യാണ്.
ആ എന്ന് കേട്ടു.
അപ്പം ഇവിടെയുള്ള ചെറുപ്പക്കാർക്കും അത് ട്രെയിനിങ് കൊടുക്കുമ്പോൾ അവരെ മൈൻഡും കൂടെ മാറും. കാരണം ഇതിനോട് അത് പുൽപ്പള്ളി ചേകാടി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഒരു 20 ഏക്കറയിൽ നമ്മൾ ലാൻഡ് കൃഷിയും, അതായത് നമ്മളെ തനതായ ഞാറ് കൃഷി, അതുപോലെ തന്നെ സാധാരണയുള്ള രീതിയിലുള്ള ഇവർക്കൊന്നും കമ്പിയോ സിമൻറ്റോ ഉപയോഗിച്ചിട്ടുള്ള ഒരു വീടോ ഒന്നുമല്ല, എല്ലാം ഓല കൊണ്ടും പുല്ലുകൊണ്ടൊക്കെ മെയ്ത് അവർ അപ്പോൾ വന്ന് കാണുന്ന ആളുകൾക്കും നമ്മളത് എന്ത് ചെയ്തു കൊടുക്കണം, അവർക്കൊരു പാടാവണം എന്നുള്ള രീതിയിൽ ചെയ്തിട്ടാണുള്ളത്.
അത് പുൽപ്പള്ളിയിലാണോ ഉദ്ദേശിക്കുന്നത്?
അതൊരു നല്ലൊരു എല്ലാവരും
ഒരു ഹെറിറ്റേജ് ആണ് ഉദ്ദേശിക്കുന്നത്, ഹെറിറ്റേജ് ടൂറിസത്തിന്.
ഹെറിറ്റേജ് ടൂറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഉള്ള നിലനിർത്തിക്കൊണ്ട് കാണിക്കുമ്പോൾ മറ്റുള്ള ആളുകൾക്ക്, വയനാട് എന്ന് മാത്രമല്ല നമ്മളെ കേരളത്തിലുള്ള ആളുകൾക്കും നമ്മളൊരു മാതൃകയാകുമ്പോഴാണ് അവരും ഇത് സെയിം കോപ്പി പേസ്റ്റ് ചെയ്യും. നമ്മളല്ലാതെ കുറേ വലിയ ബിൽഡിങ്ങുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ വേറൊരു രാജ്യത്തിനെ കോപ്പി ചെയ്യുന്ന മാതിരിക്കുള്ള രീതി ആവും ചെയ്യും. അങ്ങനെയുള്ള രീതിൻ്റെ അകത്ത് മാറിയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റുകളും അതുപോലെ തന്നെ നമ്മളെ ഇവിടുത്തെ എക്കോ ടൂറിസം നിലനിർത്തിക്കൊണ്ടും ഉള്ളൊരു ബിൽഡിങ് നമ്മൾ എടുക്കുമ്പോൾ, കാരണം ഇൻവെസ്റ്റ്മെൻറ്റും വരണം.
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ 150 കോടി ഇൻവെസ്റ്റ്മെൻറ്റ് ഇവിടെ ചെയ്യാൻ തയ്യാറാകുമ്പോൾ ആസ് എ വയനാടിന് സപ്പോർട്ടും ആസ് ഒരു ബിസിനസ്മാൻ എന്ന നിലയിൽ ആ മറ്റുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഇവിടെ ഇറങ്ങണം.
അതെ,
ഇവിടെ ഇറങ്ങുമ്പോഴാണ് വയനാട്ടിലേക്ക് എന്ത് വരിക, ഇവിടുത്തെ സമ്പദ് വ്യവസ്ഥ ഉയർന്നു വരും.
വളരെയുള്ളൂ.
അപ്പം അങ്ങനെയുള്ള മേഖലകളിലേക്കുള്ള എല്ലാ സഹായങ്ങളും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ കണ്ട് എന്ത് കാര്യങ്ങളും ആർക്ക് വേണമെങ്കിലും നമ്മളെല്ലാ സപ്പോർട്ടുകളും വയനാട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കാൻ തയ്യാറാവുന്ന രീതിയിലുള്ളൊരു പദ്ധതിയാണ് നമ്മളിപ്പോൾ ഇവിടെ എന്താക്കുന്നത് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ സമയപരിമിതി ഉള്ളത് കൊണ്ട് കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയ ഒരു 2 പുസ്തകം എഴുതിയാലും ഉബൈസിനെ കുറിച്ച് തീരില്ല എന്നാണ് മനസ്സിലാക്കിയത്.
അതെ
2-3 എപ്പിസോഡ് എടുത്താലും തീരില്ല എന്നാണ്. പക്ഷേ നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് എനിക്ക് അതായത് ഒരു തലമുറ മുഴുവൻ ഒരാൾ അധ്വാനിച്ചാൽ സമ്പാദിക്കാവുന്നതിനേക്കാൾ കൂടുതൽ ഒരു പതിറ്റാണ്ടിലധികം കൊണ്ട് ഉബൈസ് സമ്പാദിച്ചു.
അതെ.
എങ്കിലും ഉബൈസിനൊരു അംബീഷൻ ഇപ്പോഴും ചിലപ്പം പൂർത്തിയായിട്ടുണ്ടാവില്ല. എന്താണ് ഒരു അംബീഷൻ?
എൻ്റെ അംബീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എയിം ചെയ്യുന്നൊരു സാധനം ഒരു 1000 CRൻ്റെ അടുത്ത് നമ്മൾ ടേൺ ഓവർ ആയിക്കഴിഞ്ഞാൽ ബിസിനസ്സുകളൊക്കെ ഫാമിലി മെമ്പേഴ്സിന് ഏൽപ്പിച്ച് കൊടുത്തിട്ട് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വളരെ കൂടുതലില്ലാതെ ഒരു 2-3 ഇയേഴ്സ് കൊണ്ടൊക്കെ അത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നു, I think so. അപ്പം എന്നിട്ടിവിടെ ഒരു പൊതുപ്രവർത്തനം നടത്തി ഒരു MLAയോ മിനിസ്റ്ററോ ആയി ജനങ്ങളെ സേവിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് ചെയ്യണമെന്നൊക്കെയുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അംബീഷൻ. അത് സർവേശ്വരൻ നടത്തി തരട്ടെ.
ശരിക്കും ഒരു പക്ഷേ ഈ സാമൂഹ്യ പ്രവർത്തനവും പൊതുപ്രവർത്തനവും മനസ്സിലുള്ളത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊരു മുതൽ മുടക്കൊക്കെ നടത്താനും, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതായത് ഇതിൽ മെയിനായിട്ടുള്ളൊരു ചെറിയൊരു തിങ്സേ ഉള്ളൂ, നമ്മളെ നാടിനോടുള്ള വല്ലാത്തൊരു ഇഷ്ടമുണ്ട് നമുക്ക്. അതാണ് ഈ സാഹചര്യത്തിൽ എല്ലാവരും പേടിക്കുന്ന സാഹചര്യത്തിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റുകളും വാങ്ങിക്കാതെ ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്ത് മറ്റുള്ളവരെ കാണിക്കുന്നത് നമ്മളെ നാടിനോടുള്ളൊരു ഇഷ്ടം കൂടിയാണ്. ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ the best things is എനിക്ക് അതർ കൺട്രിയിൽ ബിസിനസ് ചെയ്യുന്നത്.
ചെയ്യാം. അതെ,
പക്ഷെ അതല്ല ഈ സാഹചര്യത്തിൽ ചെയ്യുന്നത്, നമ്മളെ നാട്ടിലേക്ക്. കാരണം ബാക്ക് ടു ഞാൻ ചിന്തിക്കുന്നത്, എനിക്കിവിടെ വന്ന് എൻ്റെ ഫാമിലിയായി എനിക്ക് എൻ്റെ നാട്ടിൽ ജീവിക്കണം.
അതിനിടയ്ക്ക് ചോദിക്കാൻ പറ്റേ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, പിന്നെ അനുജനും അതുപോലെ തന്നെ അനുജത്തി എല്ലാവരും സെറ്റിൽഡാണ്. അനുജൻ ദുബായിൽ സെറ്റിൽഡാണ്, കല്യാണം കഴിഞ്ഞു. പിന്നെ എനിക്ക് ഭാര്യയും ഒരു കുഞ്ഞും ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞുവാവ അപ്കമിങ്, മകള്, ചെറിയ മകൾ പാറ്റിക്സിൽ.
ആ, അങ്ങനെയാണുള്ളത്. ഇപ്പം പറയുന്നത് കേട്ടത് വളരെ ചുരുക്കം ദിവസങ്ങളിലൊക്കെയാണ് വയനാട്ടിലുണ്ടാവുള്ളൂ. അധികവും ഇങ്ങനെ പല രാജ്യങ്ങളിലായിട്ട് സഞ്ചാരം.
അതെ,
എത്ര രാജ്യങ്ങൾ ഇപ്പോൾ സന്ദർശിച്ചു കഴിഞ്ഞു?
ഇപ്പം ഏകദേശം 6-7 രാജ്യങ്ങളിൽ സഞ്ചരിച്ചു കഴിഞ്ഞ്.
യാത്ര ഇഷ്ടമാണ്,
യാത്ര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയിൽ കൂടുതലും ബിസിനസ്സിൽ ഓറിയൻ്റൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലാണ് ഞാൻ കൂടുതലും പോകാറുള്ളത്.
ബിസിനസ്സും നടക്കും.
ഇന്ത്യയിലെ മുഴുവൻ സ്ഥലങ്ങളിലും എന്തായിട്ടുണ്ട്, സഞ്ചരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള ഒരുപാട് ബിസിനസ്സുകൾ പഠിച്ചു, അവിടുത്തെ സാഹചര്യങ്ങൾ പഠിച്ചു, അതൊക്കെ നമ്മൾ പല രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ഇന്ത്യ മൊത്തം കറങ്ങിയിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ,
നമ്മൾ ഈ സാഹചര്യത്തിൽ വയനാട്ടുകാരോട് ഒരു ആത്മവിശ്വാസം നൽകാൻ എന്താണ് പറയാനുള്ളത്? രണ്ടാമത്, ഈ നമ്മളുടെ ബിസിനസ്സുകാരായ ആളുകൾ, സംരംഭകരായ ആൾക്കാരുണ്ടാവും, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലത്തെ പ്രായത്തിലുള്ള യുവ സംരംഭകർ, അവരോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ വയനാട്ടുകാർ ഒരു കാര്യത്തിനും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ വയനാട് റീബിൽഡ് ചെയ്യാനുള്ള കോൺഫിഡൻറ്റ് എനിക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ആ കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വയനാട് പഴയതിനേക്കാളും ഭംഗിയായി റീബിൽഡ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻ്റ് എനിക്കുണ്ട്. അതുപോലെ തന്നെ എന്നെപ്പോലുള്ള ചെറുപ്പക്കാർ ഒരുപാട് ആളുകൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ള പുതിയ പുതിയ നമ്മളെ ചിന്താഗതികൾ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ നല്ല സക്സസ്ഫുള്ളിലേക്ക് എത്തുള്ളൂ. അല്ലാത്ത പക്ഷം മറ്റുള്ള ആളുകളെ പോലെ ഒരു നോർമൽ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ എല്ലാ ആളുകളും നല്ല രീതിയിലുള്ള ചിന്താഗതിയുമായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നാടിൻ്റെ സമ്പദ്സ്ഥിതിയും നമ്മളെ സ്ഥിതിഗതികളും വളരെ മുന്നോട്ട് പോകുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ
നമ്മുടെ സമയം കഴിഞ്ഞ് എങ്കിലും ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയത്, ഇങ്ങനെയൊക്കെ വലിയ വിജയഗാഥകളൊക്കെ ഉബൈസ് പറയുമ്പോഴും ഏത് സംരംഭത്തിന് പിന്നിൽ ഒരു സ്ട്രഗിൾ ഉണ്ടാകും.
അതെ,
അതിനി ചിലത് മറച്ചു വെക്കും, ചിലർ ഉബൈസിനെ സംബന്ധിച്ച് ഒരു സ്ട്രഗിൾ ഉണ്ടായിരുന്നോ?
ഇല്ല, അതായത് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ പോകുമ്പോഴൊക്കെ ഫസ്റ്റ് തുടക്കത്തിൽ 18-ാമത്തെ വയസ്സ് പോകുമ്പോൾ വളരെ പേടിയോടെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഫാദർ തന്ന പൈസ കൊണ്ട് ഇവിടെ ബിസിനസ് ചെയ്ത് ഇവിടുന്ന് കടകളിൽ നിന്ന് പൈസ കിട്ടാതായി വളരെ വിഷമായി നിൽക്കുമ്പോൾ എൻ്റെ ഫാദർ ചോദിച്ചൊരു ചോദ്യം ഇപ്പോഴുണ്ട്, കല്യാണം കഴിപ്പിച്ച് വിടാൻ മക്കളൊന്നുമില്ലല്ലോ, എന്തിനാ ഈ ചെറുപ്രായത്തിൽ ടെൻഷൻ അടിക്കണേ? പക്ഷെ അന്നേരം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ചിന്ത എന്താ വെച്ചാൽ ഇതെങ്ങനെയെങ്കിലും പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്നാണ്. അപ്പം ഞാൻ അവിടെ വൺസ് ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ചിലപ്പം എഴുന്നേറ്റ് വരാൻ പറ്റൂല.
കയറാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടായ സാഹചര്യങ്ങളുണ്ട്. അപ്പം അവിടെ ഓരോ കരങ്ങളും നമുക്ക് ദൈവം നീട്ടിയ പോലെ നീട്ടി തന്നെടുത്ത് അവരോട് കാണിച്ച കമ്മിറ്റ്മെൻറ്റ് മറ്റുള്ള ആളുകളോട്, ഇപ്പോൾ വിദേശ രാജ്യത്ത് നിന്ന് അറബികളൊക്കെ ഒരുപാട് സപ്പോർട്ട്, പണം മുടക്കി ഇന്ന് ഒരാളുടെയും ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ ഉള്ള ഒരു കമ്പനിയാണ് UB developers എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ കമ്പനി.
പണം മുടക്കിയ ആൾക്കാരോട് നമ്മൾ തിരിച്ച് കാണിച്ച
അപ്പം അത്രയും കോൺഫിഡൻറ്റോടെ പറയാൻ കാരണം ഒരാളുടെയും ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒന്നും വാങ്ങിക്കാതെ തിരിച്ചെല്ലാവരെയും ബാക്ക് ചെയ്തു. അവരെ സംബന്ധിച്ചിടത്തോളം ഫ്രീ ആയി അവർക്ക് ആ കമ്മിറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതാണ് എൻ്റെ കോൺഫിഡൻറ്റ്.
ക്രെഡിബിലിറ്റി, വിശ്വാസ്യതയാണ് ഈ ഉബൈസിൻ്റെ ഈ വിജയത്തിൻ്റെ പിന്നിലുള്ളത്.
അതെ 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 അതെ, തീർച്ചയായും.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പം ഏതായാലും ഉബൈസ് പറഞ്ഞതുപോലെ നമുക്കും എല്ലാവർക്കും ഈ ഒരു ഘട്ടത്തിൽ പ്രത്യേകിച്ച് മാതൃകയാക്കേണ്ടതാണ് ഉബൈസിൻ്റെ സ്വഭാവം, ഉബൈസിന് നൽകുന്ന ആത്മവിശ്വാസം, ആ പ്രചോദനം, അതൊക്കെ ഉബൈസിനും ഇങ്ങനെ വളരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അങ്ങനെ ഉബൈസിനെ പോലുള്ളവർ വളർന്നു വന്നാൽ മാത്രമാണ് നാട്ടിൽ മുതൽ മുടക്കുണ്ടാവുകയൂ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമാണ് തൊഴിലവസരങ്ങളും സാമ്പത്തിക നിലവാരവും സാമൂഹ്യ വ്യവസ്ഥയൊക്കെ മാറുകയുള്ളൂ. അത് മാറാൻ കഴിയട്ടെ. ഉബൈസിൻ്റെ മറ്റ് രാജ്യങ്ങളിലേക്ക് ഇനിയും കുറേ രാജ്യങ്ങൾ കിടക്കുന്നുണ്ട്. ആ രാജ്യങ്ങളിലേക്കൊക്കെ business വർദ്ധിപ്പിക്കാൻ കഴിയട്ടെ എന്ന്, വ്യാപിപ്പിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you,
വ്യക്തിത്വ വളർച്ച ഉണ്ടാവട്ടെ. ഭാവിയിൽ മന്ത്രിയൊക്കെ ആയിട്ട് നമുക്കൊരു ഇൻ്റർവ്യൂ ഒക്കെ നടത്താനൊരു അവസരം കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you, thank you, thank you, thank you, thank you.
നമസ്കാരം.